ഞാൻ Unnikrishnan, UK pest control, Thrissur. ഞാനിപ്പോൾ ഇവിടെ മണലൂർ ഏനാമാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാനൊരു പെസ്റ്റ് കൺട്രോളിൻ്റെ ഭാഗമായിട്ട്, ചെതൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ വീട്ടിൽ വന്നതാണ്. എൻ്റെ പിന്നിൽ ഈ കാണുന്നതാണ് വീട്. നമ്മൾ പെസ്റ്റ് കൺട്രോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീട് ഇതാണ്. ഞാൻ ഈ പെസ്റ്റ് കൺട്രോളായിട്ട് 14 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ചെതൽ ട്രീറ്റ്മെൻറ്റിൽ. ഇതിപ്പോൾ താമസിക്കുന്ന വീടാണ്. താമസിക്കുന്ന വീടും പണിതുകൊണ്ടിരിക്കുന്ന വീടും രണ്ട് സ്റ്റൈലായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
സാറേ, നമ്മളിപ്പോൾ ഓൾറെഡി ഡ്രില്ലിങ് ഇപ്പോൾ ഒരു 4-5 ഹോൾസ് നമ്മൾ അടിച്ചുല്ലോ. അപ്പോൾ അതിൻ്റെ ബിറ്റിൻ്റെ അതിൻ്റെ അളവൊന്ന് പറയാൻ പറ്റും. പിന്നെ നമ്മൾ ഈ പഴയ വീട് പുതിയ വീട് അല്ലെങ്കിൽ അത് ആൾക്കാർക്ക് ഇപ്പോൾ ഞാൻ വേറെ പല മറ്റേ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടിരുന്നു, ഇതിന് വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. അത് സാറൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന്.
ഇപ്പോൾ ഈ ചെതൽ ഭൂമിക്ക് അടിയിൽ നിന്ന് തറയുടെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് വരിക.
ആ
തറയുടെ ഉള്ളിൽ കൂടെ കയറി ചുമരിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടാണ് വരിക.
ശരി,
അപ്പോൾ നമ്മൾ ഈ ഡ്രിൽ ചെയ്ത് ഹോൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിലോട്ട് കെമിക്കൽ ഫില്ല് ചെയ്യുക ചെയ്യണത്.
ഓക്കെ,
ഈ ഹോള് 8 ഇഞ്ച് 8 ഇഞ്ച് ദൂരത്തിൽ നമ്മൾ ഇതേമാതിരി കണ്ടിന്യൂസ് ആയിട്ട് ഡ്രിൽ ചെയ്യും.
ആ
ഡ്രിൽ ചെയ്ത് ഹോൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിലോട്ടാണ് നമ്മൾ കെമിക്കൽ ഫില്ല് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഈ കെമിക്കൽ ഫില്ല് ചെയ്തതിന് ശേഷം ഈ ഹോള് കെമിക്കൽ ചോക്ക് വെച്ച് ഫില്ല് ചെയ്യും. 4 പ്രാവശ്യം നമ്മൾ കെമിക്കൽ ഫില്ല് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കെമിക്കൽ ചോക്ക് വെച്ച് ഫില്ല് ചെയ്യും. എന്നിട്ട് വൈറ്റ് സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യും.
ഓക്കെ. ഈ നമ്മൾ ഈ ചെതലിൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഇത് തുടക്കത്തിൽ എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത് ഒരു വീടിൻ്റെ ഇത് എടുക്കുമ്പോൾ?
ഇത് വീട് ഏറ്റവും നല്ലത് നമ്മൾ ചെയ്യുന്നത് പണിതുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ബിഫോർ ഫ്ലോർ കോൺക്രീറ്റിങ്ങും ചുമര് പ്ലാസ്റ്റർ ചെയ്യുന്നതിന് മുൻപാണ് നമ്മൾ ചെയ്യുന്നത്. അത് അങ്ങനെ ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്, ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഫ്ലോറിലൊക്കെ നമുക്ക് കെമിക്കൽ ഫില്ല് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ,
ഇപ്പോൾ ഈ നമ്മൾ താമസിക്കുന്ന വീടാണെങ്കിൽ നമ്മൾ ചുമര് ഹോൾ ചെയ്തിട്ട് ചെയ്യണം.
ആ ആ താമസിക്കണതാണെങ്കിൽ ഓക്കെ.
താമസിക്കുന്നതാണെങ്കിൽ ചുമര് ഹോൾ ചെയ്തിട്ട് ചെയ്യണം.
ഇപ്പം നമ്മൾ വൺസ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്തു, എത്ര നാൾ ഇതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി കിട്ടും നമുക്ക്?
ഇത് നമ്മൾ 5 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. കുറേ കാലത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് നിൽക്കുന്നതാണ്.
ആണല്ലേ. ഇപ്പോൾ പണ്ട് നമ്മളൊരു 10-20 വർഷം മുന്നേ അല്ലെങ്കിൽ 10 വർഷം മുന്നേ നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ, ഈ ഹോം ഇൻറ്റീരിയർ ഇൻഡസ്ട്രിയിൽ ഈ ചെതൽ ട്രീറ്റ്മെൻറ്റിന് അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ല.
അതെ,
എങ്ങനെയാണ് ഈ ഇത്രയും ഈ ഒരു മേഖലയിലേക്ക് ഇത്രയും പ്രാധാന്യം വരാൻ കാരണം?
ഇത് കാരണം വെച്ചാൽ ഈ ചെതൽ തിന്ന് നമ്മുടെ ഫർണിച്ചറുകൾ, നമ്മളെ കബോർഡുകളൊക്കെ പോകുന്നത് കൊണ്ട് നമ്മൾ ഈ കെമിക്കൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ നമുക്ക് ഒരു പരിഹാരമാണ്, ശാശ്വത പരിഹാരമാണ്. ചെതലിൽ നിന്ന് ശാശ്വത പരിഹാരമാണ് ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതിനെന്താ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മണോ കെമിക്കലിന് മണോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഈ കെമിക്കൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ റാണി ഉൾപ്പെടെ ചാവും.
ആ ആ ആ
മറ്റുള്ള മരുന്നുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണമുള്ള ഈ കെമിക്കലുകൾ എന്ന് വെച്ചാൽ ഹിറ്റും മാതിരിയുള്ളതൊക്കെ ചെതലിൻ്റെ റാണീനെ കൊല്ലുന്നില്ല. ഈ മേലെ വരുന്ന ചെതലുകളെ മാത്രമേ കൊല്ലുന്നുള്ളൂ.
ഓക്കെ
കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതിന്ന് ഈ മണമെല്ലാം പോയി കഴിഞ്ഞാൽ ഈ ചെതൽ വീണ്ടും കയറി വരും. അപ്പോൾ റാണി ചത്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് ചെതൽ വരാതിരിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ. പിന്നെ നമ്മളിപ്പോൾ ഒരു ബേസിക്കായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ നമ്മളൊരു വീട് എടുക്കുകയാണ്, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് സാധാരണ ജനങ്ങൾക്ക് ഒരു നിങ്ങളുടെ കമ്പനി ഒരു സ്റ്റാർട്ടിങ് ബഡ്ജറ്റ് എങ്ങനെയാണ്? ഒരു ഫുൾ ഒരു 1000 സ്ക്വയർ ഫീറ്റോ 2000 സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ളവർക്ക് ഇത് എങ്ങനെയാണ് ഇത് റേറ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക?
ഇത് 1000 സ്ക്വയർ ഫീറ്റിന് നമുക്ക് 12,000 രൂപയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
1000 സ്ക്വയർ ഫീറ്റ് 12,000 രൂപ, സ്ക്വയർ ഫീറ്റിന് 12 രൂപ വെച്ച് നമ്മൾ കയറുന്നു.
കയറും. അപ്പോൾ പിന്നെ അതനുസരിച്ച് സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് മുകളിലേക്ക് വരും.
അതെ, അതിൽ നമ്മൾ ഈ കെമിക്കൽ ഈ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പിന്നെ ഫൗണ്ടേഷൻ വാളിന് ചുറ്റുമുള്ള മണ്ണിലുള്ള ട്രീറ്റ്മെൻറ്റ്, ഈ രണ്ട് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത് ഈ പഴയ വീടുകൾക്ക്.
ആ, രണ്ട് ട്രീറ്റ്മെൻറ്റാണ് കമ്പനി ഇപ്പോൾ കൊടുക്കുന്നത്. ആ, ഓക്കെ. പിന്നെ നമുക്കിപ്പോൾ ഈ ഇതിപ്പോൾ എത്ര ദിവസം ഇപ്പോൾ ഒരു വീട് ആൾക്കാർക്ക് ഇപ്പോൾ സമയമില്ലല്ലോ, എല്ലാവരും ജോലി തിരക്കും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ബിസിയാണല്ലോ. അപ്പോൾ നിങ്ങളുടെ ഒരു വർക്ക് നിങ്ങൾ ഏറ്റെടുത്ത് എത്ര ദിവസം കൊണ്ട് അത് തീർത്ത് കൊടുക്കുക അവർക്ക്?
ഇതിൽ നമ്മളിപ്പോൾ കാലത്ത് നമ്മളൊരു 9 മണിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 മണിയാകുമ്പോഴേക്കും നമ്മൾ വർക്ക് കഴിയും. നമുക്ക് ഒരു 4-5 മണിക്കൂർ വരെ നമുക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
ഒരു ദിവസം കൊണ്ട് നമുക്ക് എല്ലാ വീടുകളും നമ്മൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എഫിഷ്യൻ്റ് ആളുകളുണ്ട്, 10-12 കൊല്ലമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇവർ.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ആ ആ
അപ്പോൾ നമ്മൾ ചെറിയ വീടാകുമ്പോൾ അതിനുള്ള എഫേർട്ട് മാൻ പവർ മതി. വലിയ വീടാകുമ്പോൾ കുറച്ചും കൂടി ആളുകളെ കൂട്ടി നമുക്ക് അവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ സാർ, നമ്മളിപ്പോൾ അവിടെ ഡ്രില്ലിങ്ങിൻ്റെ ഒരു സെക്ഷൻ നമ്മൾ ഡീറ്റെയിൽ ചെയ്തു. ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇത്?
ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ ഡ്രില്ല് ചെയ്ത ഹോൾ ഡ്രില്ല് ചെയ്ത ക്ലീൻ ചെയ്യുകയാണ്. ഡ്രില്ല് ചെയ്ത മണ്ണും പൊടികളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഈ ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് കെമിക്കൽ ഫില്ല് ചെയ്യാനായിട്ട്.
ആ ആ ആ ഓക്കെ
അപ്പോൾ അതിൻ്റെ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് ഫുള്ള് എല്ലാ ഓരോ
ഓരോ പൊടികൾ നമ്മളെടുത്ത് വാരിക്കളയും. വാരിക്കളഞ്ഞ് ഫുള്ളായി വാരി ക്ലീൻ ആക്കും.
ഫുള്ളായിട്ട് ക്ലീൻ ആക്കും. ആ,
ക്ലീൻ ആക്കിയതിന് ശേഷം വേണം നമുക്ക് കെമിക്കൽ ഫില്ല് ചെയ്യാൻ.
ഫില്ല് ചെയ്യാണല്ലേ. ഓക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ ഡ്രില്ലിങ് കഴിഞ്ഞു, പിന്നെ നമ്മൾ ക്ലീനിങ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ വരുന്നത്?
അടുത്ത നമുക്ക് കെമിക്കൽ ഫില്ല് ചെയ്യുകയാണ്.
ആ, കെമിക്കല്.
കെമിക്കൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ഇത് ഫുള്ള് സ്പ്രേ ചെയ്യണോ?
ഇത് കെമിക്കൽ നമ്മൾ 4 പ്രാവശ്യം കെമിക്കൽ ഫില്ല് ചെയ്യും.
ആ
ഒരു ഹോളിലോട്ട് 4 പ്രാവശ്യം കെമിക്കൽ ഫില്ല് ചെയ്യും.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മൾ അടിക്കും.
അതിനുവെച്ചാൽ ഒരു പ്രാവശ്യം അടിച്ചു, അത് കഴിഞ്ഞ് ചുറ്റും ഈ കെമിക്കൽ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും.
ആ, ഒരു റൗണ്ട്
അതിനുശേഷം ഒരു 10 മിനിറ്റ്സ് 15 മിനിറ്റ്സ് കഴിഞ്ഞ് വീണ്ടും അടിക്കും.
വീണ്ടും അടിക്കും. അത് കഴിഞ്ഞ്
അപ്പോൾ എന്തിനാ അത്ര ഡ്യൂറേഷൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ കെമിക്കൽ വലിച്ച് ഉള്ളിലോട്ട് പോകണം, കട്ട വലിച്ചെടുക്കണം.
ആ ആ ആ ആ എടുക്കണം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടൈം കൊടുക്കുന്നത്. ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ് വീണ്ടും വരിക.
ഓക്കെ.
അങ്ങനെ നമ്മളൊരു 15 മിനിറ്റ്സ് കഴിച്ച് വീണ്ടും അങ്ങനെ അടിച്ച് കെമിക്കൽ ഫില്ല് ചെയ്യണം.
ആ ആ അപ്പോൾ ഇത് ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ പോവില്ല നമ്മൾ.
അങ്ങനെ അടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഇതേ ആള് സ്പ്രേ ചെയ്യുന്നുണ്ട്. ആ, അതിൻ്റെ ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക ചെയ്യണം അല്ലേ?
ഹോളിൻ്റെ ഉള്ളിലോട്ട് കെമിക്കൽ ഫില്ല് ചെയ്യുക ചെയ്യുന്നത്.
ഓക്കെ. ആ, അപ്പോൾ അത് ഫുള്ളായിട്ടായിരിക്കും.
ചില ഹോളിലോട്ട് നിറയെ കെമിക്കൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ ആ ആ ആ
അത് ഈ നമ്മൾ ഈ കട്ടയുടെ പരുക്കൻ വെച്ചിട്ടുണ്ടല്ലോ, ഈ പരുക്കൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ചെതലിൻ്റെ പാസേജ് വരുന്നത്.
ആ അതെ.
അപ്പോൾ അതിലോട്ട് കെമിക്കൽ ഫില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക, കയറിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
അല്ല, നമ്മുടെ പൊതുവേ നമ്മുടെ ആൾക്കാരുടെ ഒരു ധാരണ ഇപ്പം ഈ വീട് പണിയുന്ന അല്ലെങ്കിൽ വീട് പണിത ആൾക്കാർ അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് പണിയുന്ന ഈ ചെതൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പുത്തൻ വീടുകൾ മാത്രമേ ചെയ്യുള്ളൂ എന്നൊരു ധാരണയുണ്ട്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെയാണ് ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കുക എങ്ങനെയാണ് ചേട്ടനൊന്ന് പറയും?
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചെതൽ ഇപ്പോൾ നമുക്ക് ശല്യമായിട്ട് തോന്നുമ്പോഴാണ് നമുക്ക് ഇത് ചെയ്യാനായിട്ട് തോന്നുക.
ആ
നമുക്ക് ശല്യം വരുന്ന സമയത്താണ് ഇത് തോന്നുക. അപ്പോൾ നമുക്ക് ഈ ചെതൽ വരണതിന് മുൻപ് നമ്മൾ ഈ കെമിക്കൽ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെതൽ വരില്ല.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ചെതൽ വരുന്നതിന് മുൻപ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഫർണിച്ചറോ നമ്മുടെ കബോർഡുകളൊന്നും നമ്മൾ പോവില്ല, ഈ ചെതൽ നശിച്ചു പോവില്ല.
ഓക്കെ. ആ ഓക്കെ,
നശിച്ച് പോയിട്ട് ചെയ്യണേലും നല്ലത് നശിക്കുന്നതിന് മുമ്പ്, ചെതൽ വരുന്നതിന് മുൻപ് ചെയ്യായിരിക്കും നന്നാവുക.
നന്നാവുക. ഓക്കെ. അല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ചെതൽ ട്രീറ്റ്മെൻറ്റ് അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ ഈ കേരളത്തിൽ പൊതുവേ ഡൗൺ ആണ്.
അതെ,
മറ്റ് സ്റ്റേറ്റ് ഇപ്പോൾ ചെന്നൈ കർണാടകത്തിൽ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ നമ്മുടെ കേരളത്തിൽ ഇതിങ്ങനെ ഒരു ബൂമായിട്ട് വരുന്നുള്ളൂ.
ഇപ്പോൾ അതെ, ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെ പിന്നെ ഇപ്പോൾ ഈ നമുക്കിപ്പോൾ ഈ നമ്മളെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ പ്രോഡക്റ്റാണ്, വേറെ കമ്പനിയുടെ ഇൻ്റർനാഷണൽ പ്രോഡക്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് വളരെ പ്രാധാന്യമുണ്ട് ഇതിന്. ആ ആ
ഇതിന് മണോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, മണമില്ല. അതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട്, സ്മെല്ലില്ല, ഇറിറ്റേഷനോ അലർജിയോ ഒന്നുമില്ല ഈ കെമിക്കലിന്.
ആൾക്കാർക്ക് സ്മെല്ല് ആ ആ ആ ആ ഓക്കെ. ആ ഇത് ആ
മറ്റുള്ള കെമിക്കലൊക്കെ ആകുമ്പോൾ മണ്ണെണ്ണ അങ്ങനെയുള്ള മറ്റുള്ള കെമിക്കലൊക്കെ ആകുമ്പോൾ മണം വരുന്നുണ്ട്. ഈ മണമാകുമ്പോൾ പല ആളുകൾക്കും ബുദ്ധിമുട്ടാണ്, ശ്വസിക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആ ആ ആ
ഇത് മണമൊന്നുമില്ല ഈ കെമിക്കൽ, നല്ല കെമിക്കലാണ്. നമ്മൾ കുറേ കാലത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് നിൽക്കുന്നതാണ്. നമ്മൾ 5 ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, കുറേ കാലത്തേക്ക് ഇതിൻ്റെ എഫക്റ്റ് നിൽക്കുന്നതാണ്.
ആ ആ ഇതിപ്പോൾ 4 പ്രാവശ്യം നമ്മുടെ കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പ് എന്താണ് വരുന്നത്?
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫില്ല് ഈ ഹോള് നമ്മൾ ചോക്ക് വെച്ച് അടക്കുകയാണ് ചെയ്യുന്നത്.
അടയ്ക്കാണല്ലേ?
അതെ, കാരണം വെച്ചാൽ വൈറ്റ് സിമെൻറ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി പോവില്ല.
നമുക്ക് അത് അടുത്ത് നോക്കാം. ആ ആ ആ ആ
അപ്പോൾ നമ്മൾ കെമിക്കൽ ചോക്ക് വെച്ച് ഫില്ല് ചെയ്യുക ചെയ്യണം.
സാറേ, നമ്മളിപ്പോൾ കെമിക്കൽ ഫില്ല് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത പ്രോസസ്സ് എന്താണ് വരുന്നത്?
അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ ആ ഹോള് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്.
ആ
കെമിക്കൽ ചോക്ക് വെച്ച് ഫില്ല് ചെയ്യുക. അതിന് നമ്മൾ ചോക്ക് എടുത്ത് കെമിക്കലിൽ എടുത്തിട്ട് വരും,
ആ ആ ആ നമ്മൾ ഈ ചോക്കിലേക്ക് കെമിക്കൽ ആ ആ ഓക്കെ
കെമിക്കൽ ഫില്ല് ചെയ്യണം താഴത്തേക്ക്. ഇനി ഇതൊരു 15 മിനിറ്റ് നേരം ഇങ്ങനെ ചോക്ക് മുക്കി വെക്കുക.
മുക്കി വയ്ക്കും.
അതെന്ന് വെച്ചാൽ ആ ചോക്ക് അബ്സോർവ് ചെയ്യണം, കെമിക്കലിനെ അബ്സോർവ് ചെയ്യണം.
അതൊന്ന് ആ ഓക്കെ.
ചോക്ക് അബ്സോർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്.
അതിന് ശേഷമാണ് നമ്മൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹോളിലേക്ക് ഫില്ല് ചെയ്യും.
അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ചോക്ക് എടുത്ത് ആ ഹോളിലോട്ട് ഫില്ല് ചെയ്യും, ഇൻസെർട്ട് ചെയ്യും. ഹോളിലോട്ട് കയറ്റി വെക്കുക ചെയ്യണം.
ആ ഫസ്റ്റ് നമ്മൾ ചോക്ക് നമ്മുടെ കെമിക്കൽ മിക്സ് ആയിട്ട് നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഓരോ ചോക്ക് എടുത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് തള്ളി വെക്കും, തള്ളി കയറ്റി വെക്കും.
കെമിക്കലിൽ മുക്കി മിക്സ് ഹോളിലോട്ട് തള്ളി കയറ്റി വെക്കണം.
ആ ആ അപ്പോൾ ആ ചോക്ക് ഓൾറെഡി
ഇങ്ങനെ എല്ലാ ഹോളിലും നമ്മൾ ഡ്രിൽ ചെയ്തിട്ടുള്ള കെമിക്കൽ ഫില്ല് ചെയ്തിട്ടുള്ള എല്ലാ ഹോളിലോട്ടും ഇതേമാതിരി ഓരോ ചോക്ക് നമ്മൾ കയറ്റി വയ്ക്കും.
ആ കയറ്റി വയ്ക്കില്ലേ? അല്ല, ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കെമിക്കൽ ആ ചോക്ക് അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു, സെറ്റായി,
ചോക്ക് അബ്സോർബ് ചെയ്തു, ചോക്ക് അബ്സോർബ് ചെയ്തു, ചുമരും അബ്സോർബ് ചെയ്തു. നമ്മൾ കെമിക്കൽ ഫില്ല് ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ട് പ്രോസസ്സ് കഴിഞ്ഞു ചോക്ക് ഫില്ല് ചെയ്ത്
അബ്സോർബ് ചെയ്തു, രണ്ട് പ്രോസസ്സ് കഴിഞ്ഞു. എന്നിട്ട് നമ്മളിത് ചോക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോക്ക് ഓൾറെഡി നമ്മൾ വെച്ചു, ഇനി നമ്മളത് ക്ലീൻ ചെയ്യണം അല്ലേ?
ക്ലീൻ ചെയ്യാണ്. ഈ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം വൈറ്റ് സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യാനായിട്ട്.
ആ ആ ആ ആ
വൈറ്റ് സിമെൻറ്റ് ആ ഹോള്
ഫുള്ളായിട്ട് നമ്മൾ ഹോളിലേക്ക് നമ്മൾ ചോക്ക് വെച്ചു.
ചോക്ക് കയറ്റി വൈറ്റ് സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്യണം.
ആ ഇനി പൈസ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാം അല്ലേ? അപ്പോൾ
അതിന് മുൻപായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് ആ ചെളിയെല്ലാം ക്ലീൻ ചെയ്ത് വെടുപ്പാക്കുന്നു.
അത് ആ ഭാഗം വൃത്തിയാക്കണം, വെടുപ്പാക്കുന്നു അല്ലേ? അപ്പോൾ ഓക്കെ.
വൈറ്റ് സിമെൻറ്റ് ചോക്ക് കയറ്റിയ ഭാഗം വൈറ്റ് സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ആ ആ ആ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യാം, ഫുള്ള് അടയ്ക്കണം.
ആ ഹോള് ഫില്ല് ചെയ്യുന്നു, അടയ്ക്കാം,
ശരി, അത് കൃത്യമായിട്ട് അടച്ച് പോകണം അല്ലേ?
അടച്ച് പോകണം.
ആ ആ ഫുള്ളായിട്ടായിരിക്കും.
അടുത്ത പെയിൻറ്റിങ്ങിൽ അതിൻ്റെ പാടൊക്കെ മറഞ്ഞു കിട്ടും.
ആ ആ ഫുള്ള് നെക്സ്റ്റ് പെയിൻറ്റിങ് വരുമ്പോൾ അത് ക്ലിയർ ആയിക്കോളും അല്ലേ? നമ്മളേ ഇത് ചേട്ടാ ഞാൻ ഈ കുഴിച്ചിട്ടുണ്ടല്ലോ വീടിൻ്റെ സൈഡ് ചേർന്നിട്ട്, അതെന്താണെന്ന് പറയും?
അത് ഈ ഫൗണ്ടേഷൻ വാളിന് ചുറ്റുമുള്ള മണ്ണിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ
അത് നമ്മൾ ഈ ചതലൊക്കെ അടിയിൽ നിന്ന് കയറി വരുന്നത് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഈ തറയമേക്കൂടെയൊക്കെ ചതൽ കയറി വരും, അതൊന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണത്.
ആ അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മെത്തേഡും അതിൻ്റെ ഒപ്പം തന്നെ ഇതും ചെയ്യണോ?
അതിൻ്റെ ഒപ്പം തന്നെ ഇതും ചെയ്യണം, രണ്ടും ഒരുമിച്ച് ചെയ്യണം.
ചെയ്യണം, രണ്ടും ഒരുമിച്ച് ചെയ്യണം ഒരു വീട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ.
ഇത് എല്ലാം ചെയ്യുമ്പോൾ ഫൗണ്ടേഷൻ വാളിന് ചുറ്റുമുള്ള മണ്ണിൽ കൂടി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓവറാവുള്ളൂ, ഉപകാരപ്പെടുള്ളൂ.
ആ ഉപകാരപ്പെടുള്ളൂ. ആ
അപ്പോൾ അത് കെമിക്കൽ തറയുടെ ഉള്ളിലേക്ക് ഇറങ്ങി പോവുക ചെയ്യുക.
ആ ആ
ഇറങ്ങിപ്പോയി ആ ട്രഞ്ചിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയതിന് ശേഷം ആ ട്രഞ്ച് ക്ലോസ് ചെയ്യും നമ്മൾ.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇത് ഫുള്ള് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ,
അപ്പം നേരത്തെ നമ്മൾ ഫില്ലിങ്ങിൻ്റെ ഒപ്പം തന്നെ ഇതും ഈ അടിയിലത്തെ കോമ്പൗണ്ട് വാളിൻ്റെ ഇതും ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ എന്നാലാണ് ഇത് ഫുള്ള് ബെനിഫിറ്റ് ആയിട്ട് വരുള്ളൂ നമുക്ക്.
അതെ അതെ അതെ.
ശരി.
ഇനിയിപ്പോൾ നമ്മൾ ചാലിലേക്ക് നമ്മൾ കെമിക്കൽ ഫില്ല് ചെയ്തു.
ആ
ഇനി ആ ചാല് ക്ലോസ് ചെയ്യണം നമ്മൾ.
ആ ആ മണ്ണുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട്.
മണ്ണുകൊണ്ട് ഫില്ല് ചെയ്യണം.
ആ ആ ഓക്കെ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു ചെതൽ ട്രീറ്റ്മെൻറ്റ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയി.
ഫുള്ള് കംപ്ലീറ്റ് ആയി, ഈ വീട് കംപ്ലീറ്റ് ആയി,
ആ വീട് കംപ്ലീറ്റ് ആയി. ഇത് നമ്മൾ രണ്ട് മെത്തേഡും ചെയ്താലാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ബെനിഫിറ്റ് ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചതലിന് നമ്മൾ 5 ഇയർ നമ്മൾ
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് ഇത് രണ്ടും ചെയ്യാൻ ശ്രമിക്കണം. മുകളിലത്തെ മാത്രം ചെയ്ത് പോവരുത്,
അല്ല തറയുടെ ചുറ്റുമുള്ള മണ്ണിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ സൈഡിൽ നിന്ന് കയറി വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അല്ലെങ്കിൽ ചെതൽ മേപ്പോട്ട് കയറി വരും, ഒഴിവാക്കാൻ പറ്റും. ശരി.